Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാലിയാട്ട് നടയാണ്. പാലിയാട്ട് നട മുതൽ മൂരാട് പാലം വരെയുള്ള പ്രദേശങ്ങളുടെ വർക്കാണ് നമ്മളിന്ന് അപ്ഡേഷനായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിൻ്റെ വർക്ക് ഇടയ്ക്കിടയ്ക്ക് ആളുകൾ ചോദിക്കുന്ന അപ്ഡേഷൻ വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. പാലിയാട്ട് നട പ്രദേശത്ത് കംപ്ലീറ്റ് ആറ് വരി പാതയുടെ വർക്കും നിലവിൽ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ അടക്കം പെയിൻറ്റിങ് വർക്ക് അടക്കം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടൊയോട്ട സർവീസ് സെൻറ്ററിൻ്റെയും സെയിൽ സോറി സെയിൽ ടൊയോട്ടയുടെ ഒരു ഷോറൂമിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നിലവിലുള്ളത്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഏറ്റവും ലാസ്റ്റുള്ള സൈഡ് വളായ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ മൂരാട് പാലം വരെയുള്ള വീഡിയോസാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ ഈ രീതിയിലാണ്. പാലിയാട്ട് നട എന്ന് പറയുന്ന ഒരു പ്രദേശം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ പറയാനുള്ള മറ്റൊരു കാര്യം, പാലിയാട്ട് നട മണിയൂർ പ്രദേശങ്ങളിലൊക്കെ പോവേണ്ട ആളുകൾ വടകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മളെ എസ് പി ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് തന്നെ സർവീസ് റോഡിലേക്ക് പിടിക്കേണ്ടതാണ്. അല്ലാതെ പറ പാലിയാട്ട് നട നമ്മൾ മെയിൻ റോഡിൽ നിന്ന് പിന്നെ സർവീസ് റോഡിലേക്ക് കയറാമെന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റില്ല. പിന്നെ നമുക്ക് കയറാൻ പറ്റുക പെട്രോൾ പമ്പിൻ്റെ ആ ഒരു പിന്നെ പ്രദേശ സ്റ്റോപ്പിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് പിന്നെ തിരിച്ച് പാലിയാട്ടുടെ പ്രദേശങ്ങളിലേക്ക് കയറാൻ പറ്റുക. അതുപോലെ മൂരാട് പയ്യോളി പ്രദേശങ്ങളിൽ വരുന്ന ആളുകൾ പെട്രോൾ പമ്പിൻ്റെ പ്രദേശ സ്റ്റോപ്പിലെ ആ പെട്രോൾ പമ്പിൻ്റെ ആ ഭാഗത്തു നിന്ന് സർവീസ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മണിയൂർ പാലിയാട്ട് നട ആ ഒരു പ്രദേശങ്ങളിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ കൊക്കൊക്കെ ജെ സി ബിൻ്റെ എക്സ്കവേറ്ററിൻ്റെ കൈൻ്റെ ഇടയിൽ നിന്ന് തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രദേശ സ്റ്റോപ്പ് പെട്രോൾ പമ്പിൻ്റെ പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. പ്രദേശ സ്റ്റോപ്പ് അല്ലെ മൂരാട് പാലത്തിൻ്റെ ആ തുടക്കത്തിലുള്ള ഒരു പ്രദേശത്തു നിന്നുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ പൂർത്തിയായി, കോൺക്രീറ്റിങ്ങും കംപ്ലീറ്റ് പൂർത്തിയായി. ഇനി മൂന്ന് വരി പാതയുടെ കോൺക്രീറ്റിംഗ് ആണുള്ളത്. അതിന് മുന്നേ ഈ ഭാഗങ്ങളിൽ, ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളിൽ എക്സ്കവേഷൻ ചെയ്യാനുണ്ട്. ഇനി അടുത്തൊരു വർക്ക് ഈ ഒരു പ്രദേശത്തായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും പ്രദേശ സ്റ്റോപ്പാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ സൈഡ് വാളുകളൊക്കെ തകൃതിയായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പാലത്തിനോട് ചേർന്നിട്ട് നേരത്തെ മണ്ണൊക്കെ ഇട്ടിരുന്ന ആ ഒരു പ്രദേശമൊക്കെ നിലവിൽ സൈഡ് വാള് നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൂരാട് പാലത്തിൻ്റെ ആ ഒരു തുടക്കമുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ മണ്ണ് നീക്കിക്കൊണ്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു വർക്കാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു മൂന്ന് വരി പാതയുടെ കോൺക്രീറ്റിങ് നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ദേശീയപാത, പഴയ ദേശീയപാത നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ രീതിയിലാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ ഇനി ഏതാനും ദിവസങ്ങൾ ഈ ഒരു കോൺക്രീറ്റ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയും നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വാഹനങ്ങൾ നിർത്തിവിട്ട് ആ ഭാഗങ്ങളിൽ എക്സ്കവേഷനൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെയാണ് ഇനി നടക്കാൻ സാധ്യതയുള്ള വർക്ക്.
അപ്പം നിലവിൽ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുള്ള മൂന്ന് വരി പാതയുടെ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് വെച്ചാൽ നിലവിൽ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മളെ പ്രഷർ പമ്പ് ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ താറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വർക്കാണ്. ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയർ കഴിഞ്ഞിട്ടുള്ള ഒരു നടപ്പാത പോലെയുള്ള ഒരു പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെയും സൈഡ് വാള് വരും. സൈഡ് വാളിൽ ഒരു ഒരു എന്താ പറയുക, സൈഡിലെ കൈവഴി എന്താ കൈവേരിയോ എന്തോ എന്തൊക്കെയൊക്കെ പറയും. അപ്പം ആ രീതിയിലുള്ള അപ്പം അതിനുള്ള വർക്കാണ് നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് ഓരോ ഫില്ലറും കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആ രീതിയിലുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിൻ്റെ മെറ്റീരിയൽസൊക്കെയാണ് നിലവിൽ മൂരാട് പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഉള്ളൊരു കാഴ്ചയാണ്. ഈ ഒരു മെറ്റീരിയൽ താറിങ്ങിൻ്റെ മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ മുകളിൽ വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് മുകളിലേക്കാണ് താറിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഒരു മെറ്റീരിയലാണ് ഇവിടെ. അതേപോലെ ഇതിൻ്റെ ഗ്യാപ്പ് ഓരോ നമ്മൾ ഗേഡർ കഴിഞ്ഞിട്ട് ആ കോൺക്രീറ്റിങ്ങിൻ്റെ ആ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പും കൂടി നിലവിൽ കോൺക്രീറ്റിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് മൂരാട് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഇനി അടുത്ത മൂന്ന് വരി പാതയുടെ കാഴ്ചയെ കൂടി നമുക്ക് കണ്ടു നോക്കാം. സൈഡ് വാള് നിർമ്മിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ കെട്ടി അതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ. സൈഡ് വാള് വരുന്നത് ഈ രീതിയിലുള്ള വാളല്ല വരുന്നത്. ഓരോ പില്ലർ വന്ന ആ പില്ലറിന് ക്രോസ് ചെയ്ത് ഓരോ പിന്നെ ലൈനായിട്ട് കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ ചെറിയ ചെറിയ ഗ്യാപ്പായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ആറ് വരി പാതയും കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായി കേട്ടോ. ഇനി നിലവിൽ സൈഡ് വാളിൻ്റെ വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന ഗേഡറിൻ്റെ മുകളിൽ ഉണ്ടായിരുന്ന കോൺക്രീറ്റിംഗ് അടക്കം നിലവിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. ഇനി സൈഡ് വാള് മാത്രമേ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. അതേപോലെ ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളിൽ താറിങ് ചെയ്യാനുള്ള വർക്കാണ് നിലവിൽ ഈ ഒരു പ്രദേശത്തുള്ളത്. അപ്പോൾ എന്തായാലും ആറ് വരി പാത താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ നമുക്ക് ഈ ഒരു മൂരാട് പാലവും ഓപ്പൺ ചെയ്യാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മൂരാട് പാലം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റായിരിക്കും. കാരണം അത്രയും ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണ് മൂരാട് പാലം. കോഴിക്കോട് കണ്ണൂർ യാത്ര ചെയ്യുന്ന പ്രത്യേകിച്ച് ബസ് ലൈൻ ബസ്സുകൾക്ക് വലിയൊരു കടമ്പയാണ് മൂരാട് പാലം. അതോ ഇതോട് കൂടിയിട്ട് അതിനൊരു ശാശ്വത പരിഹാരവും കൂടി ആകാൻ വേണ്ടി പോവാണ്. ഇതാണ് മൂരാട് പാലം. പ്രദേശങ്ങളിലൊക്കെ നിലവിൽ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി ഫൈവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കടമ്പയായിരുന്നു ഈ മൂരാട് പാലത്തിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. അത് ഒടുവിൽ ഇ ഫൈവ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫൈനൽ വർക്കാണ്.
പിന്നെ ബാക്കിയുള്ളത്. ഫിനിഷിംഗ് വർക്കാണ് നിലവിൽ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞു. പിന്നെ അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ പാലം കഴിഞ്ഞിട്ടുള്ള മൂരാട് നമ്മുടെ ആ ഒരു ഓയിൽ മില്ല് പ്രദേശത്ത് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തൊക്കെ സൈഡ് വാളും നിർമ്മിക്കുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്ക് കണ്ടു നോക്കാം. മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു ഗ്യാപ്പൊക്കെ ഇങ്ങനെ പല ആളെ ചില ആളൊക്കെ ചോദിക്കുന്നത് ഈ ഗ്യാപ്പ് എങ്ങനെ നിലനിർത്തി, പലയിടത്തും ഇതുപോലെ തന്നെ ഗ്യാപ്പ് നിലനിർത്തിയിട്ട് തന്നെയാണ് ഈ നമ്മൾ ആറ് വരി പാതയുടെ ഇടയിൽ വരുന്ന ഗ്യാപ്പ്. ഇതൊക്കെ കടന്ന് താഴോട്ട് അപ്പുറത്തെ സൈഡിലേക്ക് തുള്ളാന്നൊക്കെ ചിലപ്പം തോന്നിപ്പോവും, നേരെ പുഴയിലുണ്ടാവും എന്ന് പറയാനുള്ളൂ. അപ്പം അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ബ്ലോക്ക് ചെയ്യാം. എന്തായാലും ആ ഗ്യാപ്പ് അതുപോലെ തന്നെ കിടക്കും. അപ്പം ഇവിടെയൊക്കെ സൈഡ് വാൾ കംപ്ലീറ്റ് നിർമ്മിച്ച് കഴിഞ്ഞ് ഇനി നിലവിൽ ക്രാഷ് ബാരിയറാണ്. നമ്മൾ പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ മൂരാട് പഴയ മൂരാട് പാലം പഴയ മൂരാട് പാലമാണ്. ഇതൊരു ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലേക്ക് ആണ്ട് പോവാൻ വേണ്ടി പോവാണ്, ആഴ്ന്നു പോവാൻ. അപ്പം മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തു നിന്നുള്ള കാഴ്ച ഈ രീതിയിലാണ്. അപ്പം ഈ ഒരു ഭാഗത്താണ് ഇനി വർക്ക് നിലവിൽ കംപ്ലീറ്റ് ആയത്. ഇതിൽ ഈ ഒരു പ്രദേശത്ത് കൂടിയാണ് വാഹനങ്ങളൊക്കെ കടത്തിവിടാൻ സാധ്യത. അപ്പം അതിൻ്റെ വർക്കാണ് ഇപ്പം നിലവിൽ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വാഗാടൊക്കെ കുറച്ചുകൂടി സജീവമായിട്ട് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തുനിന്നുള്ള ഒരു കാഴ്ചയാണിത്. കംപ്ലീറ്റ് അടിമുടി ഈ ഒരു പ്രദേശം മാറിയിരിക്കുന്നത് വേണേൽ നമുക്ക് പറയാണ്. അപ്പം നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ചാനൽ കണ്ട ആളുകളൊന്ന് ജസ്റ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.